ഒരിടവേളയ്ക്ക് ശേഷം യു എസിലെ ആൻറിഫ കൂട്ടായ്മ വീണ്ടും ചർച്ചയാകുന്നു. ഇടതു ചിന്താഗതിയുള്ള സംഘടനയായ ആൻറിഫ ഭീകര സംഘടനയെന്നും ഉടനെ നിരോധിക്കുമെന്നും U S president Donald Trump വെളിപ്പെടുത്തി. തീവ്ര വലതുപക്ഷ പ്രവർത്തകനും ട്രംപിന്റെ വിശ്വസ്തനുമായിരുന്ന ചാർലി കിർക്കിന്റെ കൊലപാതകത്തെ തുടർന്നാണ് ആന്റിഫയ്ക്കെതിരെ കടുത്ത നടപടിക്ക് യു എസ് ഭരണകൂടം തയ്യാറാകുന്നത്. ചാർലിയുടെ കൊലപാതകത്തിനു പിന്നിൽ ആന്റിഫയുടെ പങ്കിനെക്കുറിച്ച് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആരാണ് ആൻറിഫ? അവരുടെ ലക്ഷ്യം എന്താണ്? സംഘടനയോട് ട്രംപിനുള്ള പക എന്ത്? ഇതിനെക്കുറിച്ചെല്ലാം വിശദമാക്കുകയാണ് ലോകം പോയ വാരത്തിലെ അടുത്ത വാർത്തയിലൂടെ.
യു എസിലെ ആൻറിഫ കൂട്ടായ്മയെ തീവ്രവാദ സംഘടനയായി trump പ്രഖ്യാപിച്ചു. സംഘടനയ്ക്ക് പണം നൽകുന്നവർക്കെതിരെ ശക്തമായ അന്വേഷണമുണ്ടാകുമെന്നും trump തന്റെ സാമൂഹിക മാധ്യമമായ ദി ട്രൂത്തിലൂടെ പ്രഖ്യാപിച്ചു. ട്രംപിന്റെ വിശ്വസ്തനും തീവ്ര വലതുപക്ഷ പ്രവർത്തകനുമായ ചാർലി കിർക്കിന്റെ കൊലപാതകത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അപകടകരവും തീവ്ര ഇടതുപക്ഷ ചിന്താഗതിക്കാരുമായ ആന്റിഫയെ ഒരു പ്രധാന ഭീകര സംഘടനയായി ഞാൻ പ്രഖ്യാപിക്കുകയാണെന്ന് trump ട്രൂത്തിലെഴുതി. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിൽ ആന്റിഫയുടെ പങ്കിനെക്കുറിച്ച് സംശയമുയർന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ നടപടി. സമീപകാലത്ത് യു എസിലും മറ്റും ഉയർന്നുവന്ന തീവ്ര നിലപാടുള്ളവരുടെ രഹസ്യ കൂട്ടായ്മയാണ് ആന്റിഫ. രണ്ടാം ലോകയുദ്ധത്തിനു മുൻപ് നാസി ജർമ്മനിയിലും ഫാസിസ്റ്റ് ഇറ്റലിയിലുമുണ്ടായിരുന്ന പ്രതിഷേധ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടെന്ന് ആന്റിഫ അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വംശീയ വിദ്വേഷികളായ സ്കിൻ ഹെഡുകൾ, കുക്ലക്സ് ക്ലാൻ അഥവാ കെ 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 അംഗങ്ങൾ, നിയോ നാസികൾ എന്നിവർക്കെതിരെ പോരാടിയവരുടെ പിൻഗാമികളാണ് തങ്ങളെന്നും ആന്റിഫ പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വിർജീനിയയിലെ ഷാർലറ്റ്സ് വില്ലയിൽ നടന്ന ഏറ്റുമുട്ടലോടെയാണ് അമേരിക്കയിൽ ആന്റിഫയുടെ സാന്നിധ്യമറിയുന്നത്. വംശീയ മേധാവിത്വവാദികളായ വെള്ളക്കാരും ആന്റിഫ അംഗങ്ങളുമായിരുന്നു അന്ന് ഏറ്റുമുട്ടിയത്. അടുത്തിടെ യു എസിൽ നടക്കുന്ന പ്രതിഷേധ റാലികളിൽ ഇവരുടെ സാന്നിധ്യം എഫ് ബി ഐ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജൂണിൽ കാലിഫോർണിയയിലെ സാക്രമെന്റോയിൽ നിയോനാസി റാലി നടത്തിയവരുമായി ആന്റിഫ ഏറ്റുമുട്ടി. ഈ സംഭവത്തിൽ അന്ന് അഞ്ചു പേർക്ക് കുത്തേറ്റു. ഡൊണാൾഡ് trump ആദ്യ തവണ പ്രസിഡന്റായപ്പോൾ മുതൽ തനിക്കെതിരായ പ്രതിഷേധങ്ങളിൽ ആന്റിഫയുടെ പങ്കിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആറിലെ യു എസ് ക്യാപിറ്റോൾ കലാപത്തിലും ആന്റിഫ കടന്നുകയറിയതായി trump കുറ്റപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന്റെ ചുവന്ന പതാകയും പത്തൊൻപതാം നൂറ്റാണ്ടിലെ അരാജകത്വവാദികളുടെ കറുത്ത പതാകയും സംയോജിപ്പിക്കുന്ന ചിഹ്നമാണ് ആന്റിഫ സാധാരണയായി ഉപയോഗിക്കുന്നത്. പ്രതിഷേധങ്ങളിൽ കറുത്ത വസ്ത്രമണിഞ്ഞ് മുഖാവരണം ധരിച്ചാണ് ഇവർ പ്രത്യക്ഷപ്പെടുന്നത്. ആന്റി ഫാസിസ്റ്റ് ആക്ഷൻ എന്നതിന്റെ ചുരുക്കപ്പേരാണ് Antifa. Antifa the anti fascist handbook എന്ന പുസ്തകത്തിന്റെ രചയിതാവായ മാർക്ക് ബ്രെയ് പറയുന്നത് അമേരിക്കൻ ആന്റി ഫാസിസ്റ്റ് സംഘടനകളുടെ ഏകോപനം സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെന്നാണ്.
അന്നത്തെ പേര് ആന്റി റേസിസ്റ്റ് ആക്ഷൻ എന്നായിരുന്നു. മധ്യ പശ്ചിമ നിയോനാസി അധോലോകത്തെ തെരുവുകളിൽ വെച്ച് കായികമായി തന്നെ നേരിടുന്ന നയമാണ് അന്നവർ സ്വീകരിച്ചു പോന്നത്. ഈയൊരു മുന്നേറ്റം രണ്ടായിരം അടുപ്പിച്ച് ഏറെക്കുറെ നിശ്ചലമായി. രണ്ടാമത് ആൻറിഫ കരുത്താർജിക്കുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ ഓൾട്ട് റൈറ്റ് ഗ്രൂപ്പിന്റെ വരവോടെയാണ്. ഓൾട്ട് റൈറ്റിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ആന്റിഫയ്ക്ക്. Neo Nazism, neo fascism, white supremacism എന്നിങ്ങനെയുള്ള വംശീയ വെറികൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുക എന്നതായിരുന്നു ആന്റിഫയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇത് ഒരൊറ്റ സംഘടനയല്ല, മറിച്ച് വംശവെറിക്കെതിരെ പ്രവർത്തിക്കുന്ന പല സംഘടനകളുടെ ഒരു കൂട്ടായ്മയെന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ആന്റിഫയ്ക്ക് കൃത്യമായൊരു കേഡർ സ്വഭാവമോ അധികാര ഘടനയോ ഇല്ല. ലോകവ്യാപകമായി അത് പ്രവർത്തിക്കുന്നതും ഒരേ ശൈലിയിലല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു മുന്നേറ്റത്തിന്റെ സാന്നിധ്യം ഒരു രാജ്യത്തുണ്ടെങ്കിൽ പോലും അത് തിരിച്ചറിയുക ദുഷ്കരവുമാണ്. പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ സംഘടിപ്പിക്കാൻ ആൻറിഫ സാമൂഹിക മാധ്യമങ്ങളെ വളരെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തി വരുന്നു. അത് തങ്ങളുടെ ഹാക്കർമാരുടെ നെറ്റ്വർക്ക് വഴി എതിരാളികളുടെയും തങ്ങളുടെ നിരീക്ഷണ പട്ടികയിൽ ഉള്ളവരുടെയുമൊക്കെ സോഷ്യൽ മീഡിയ പ്രവൃത്തികൾ നിരന്തരം ട്രാക്ക് ചെയ്യുന്നു. പോലീസുമായോ എതിരാളികളുമായോ ഒരു സായുധ പോരാട്ടമുണ്ടായാൽ അതിൽ പരിക്കേൽക്കാതിരിക്കാൻ വേണ്ട സംരക്ഷണ കവചങ്ങളും അണിഞ്ഞുകൊണ്ടാണ് ആൻറിഫ അംഗങ്ങൾ പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ മിനിപോളിസിൽ ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വർഗ്ഗക്കാരനെ പോലീസുകാർ കൊലപ്പെടുത്തിയതിന് പിന്നാലെ യു എസിലുണ്ടായ പ്രക്ഷോഭങ്ങളിൽ ആന്റിഫയുടെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ആൻറിഫ എന്ന വാക്ക് കൂടുതലായും ലോകം ശ്രദ്ധിച്ചു തുടങ്ങിയത്. ആന്റിഫയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുമെന്നും അന്നേ trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. അൽ ഖ്വയ്ദ പോലെ ആൻറിഫ ഒരു സംഘടനയല്ലെന്നും അതൊരു പ്രത്യയശാസ്ത്രമാണെന്നും അതുകൊണ്ട് തന്നെ അതിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനാകില്ലെന്നും എഫ് ബി ഐ മുൻ ഡയറക്ടർ ക്രിസ്റ്റഫർ റേ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, അമേരിക്കയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ പ്രകാരം ഒരു വ്യക്തിയെ അയാൾ ചെയ്ത കുറ്റങ്ങളുടെ പേരിൽ വിചാരണ ചെയ്യാം. പക്ഷേ ഏതെങ്കിലും പ്രാദേശിക മുന്നേറ്റങ്ങളുടെ ഭാഗമായി എന്നതിന്റെ പേരിൽ അയാളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ നിയമമില്ല. അങ്ങനെ ചെയ്യുന്നത് ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യം എന്ന അവകാശത്തിന് എതിരുമാണ്. അങ്ങനെയുണ്ടായാൽ ചോദ്യം ചെയ്യപ്പെടാമെന്നും ഭരണഘടന ഉറപ്പു നൽകുന്നു. അതുകൊണ്ട് തന്നെ ആന്റിഫയെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള ട്രംപിന്റെ നീക്കം എത്ര കണ്ട് വിജയം കാണും എന്ന് കാത്തിരുന്ന് കാണാം.